കേരളത്തിലെ ലഹരി വേട്ടയിൽ സർക്കാർ നയങ്ങളൊന്നും നടപ്പാവുന്നില്ല. ലഹരി ഉപയോഗിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്ന സാഹചര്യം ഭരണം തോറ്റുകൊണ്ടേയിരിക്കുകയാണെന്ന് വ്യക്തമാക്കുന്നതാണ്. ഈ അവസ്ഥയോടാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചത്. തിരിച്ചറിവ് നേടി ജീവിതത്തിലേക്ക് വന്ന വേടന് സർക്കാർ നൽകിയ സപ്പോർട്ടിൽ തെറ്റില്ല എന്നും അദ്ദേഹം പറയുന്നു. സർക്കാരും CPM-ഉം ലഹരിയെ പ്രോത്സാഹിപ്പിക്കുന്ന മനോഭാവമാണ് എടുക്കുന്നത്. വിമുക്തിയല്ല സർക്കാർ നടത്തേണ്ടത്. സർക്കാർ പോലീസിനെയും എക്സൈസിനെയും ലഹരിക്കെതിരെ പ്രവർത്തിപ്പിക്കുകയാണ്. നിലവിൽ പിടിക്കുന്നവർ എല്ലാം ലഹരി ഉപയോഗിക്കുന്നവരാണ്. ഇതിന്റെ ഉറവിടമോ സപ്ലൈ ചെയിനോ കണ്ടെത്താൻ ഗവൺമെന്റ് ശ്രമിക്കുന്നില്ല എന്നും അദ്ദേഹം ആരോപിച്ചു. ആലപ്പുഴയിൽ നടന്ന വാർത്താ സമ്മേളനത്തിലായിരുന്നു പ്രതികരണം.
അതേക്കുറിച്ച് ഇപ്പോഴും ഒരു
വേറെ ചോദ്യം വേണ്ട.
അറിവില്ലല്ലോ.
വേടനെതിരെ ഇപ്പം പാലക്കാട് BJP നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്. അവിടെ കഴിഞ്ഞ ദിവസം ലഹരി വിരുദ്ധ പരിപാടിയിൽ വേടനെ സർക്കാർ പരിപാടിയിൽ പങ്കെടുപ്പിച്ചിരുന്നു. അപ്പോൾ BJP Krishnaprasad അടക്കം ഇങ്ങനെ അത്തരം പരിപാടിയിൽ, ലഹരി വിരുദ്ധ പരിപാടിയിൽ വേടനെ കൊണ്ടുവന്നതിനെതിരെ ഒരു വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് കാണുന്നത്?
അല്ല, വേടന്റെ കേസ് ലഹരി മരുന്ന് കേസിൽ ഇടപെട്ട് ഉണ്ടായിരുന്ന ആളാണ് അദ്ദേഹം. അത് കുറ്റസമ്മതം നടത്തി. നിങ്ങൾ ആരും ഇനി എന്റെ പോലെ ആകരുത് എന്ന് എല്ലാവരോടും പറഞ്ഞു. അങ്ങനെ തിരിച്ചു വന്ന ഒരാളെ ശരിക്കത് റോൾ മോഡലാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ് എന്റെ അഭിപ്രായം. ഞാൻ ഇതിൽ നിന്നും തിരിച്ചു വന്ന ആളാണ്. ഇതിന്റെ അപകടം മനസ്സിലാക്കി, തെറ്റ് മനസ്സിലാക്കി ഞാൻ ഇതിൽ നിന്ന് തിരിച്ചു വന്ന ഒരാളാണ്. അയാളെ സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഒരു തെറ്റുമില്ല.
ഈ സർക്കാരും CPM-ഉം ലഹരി വ്യാപാരത്തിന് പാറ്റന്റ് നൽകുന്നെന്ന് പറഞ്ഞല്ലോ. ഇപ്പം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ ലഹരി വ്യാപാരത്തിലും അങ്ങനെ അതിൽ പ്രതികളായിട്ടുള്ളവരെ അറസ്റ്റ് ചെയ്യും, സിനിമാ മേഖലയിൽ ഉള്ളവരെ അടക്കം അറസ്റ്റ് ചെയ്യാൻ സാധിച്ചു. ഇപ്പം സർക്കാരും CPM
കുറച്ച് അതായത് ഞങ്ങളാണിത് നിയമസഭയിൽ കൊണ്ടുവന്നത്. 2022 കൊണ്ടുവന്നു, ഞങ്ങൾ ഫുൾ സപ്പോർട്ട് ചെയ്തു, ഒന്നും ചെയ്തില്ല. 2025 വീണ്ടും കൊണ്ടുവന്നു. ആ അസംബ്ലിയിൽ കൊണ്ടുവന്ന് വീണ്ടും കേരളത്തിന്റെ ചർച്ചയായി കഴിഞ്ഞപ്പോൾ കുറച്ച് ആക്ഷൻസ് ഉണ്ടായി, വീണ്ടും അതങ്ങ് നിന്നു. ഇതിന്റെ അകത്ത് പ്രശ്നം എന്ന് പറയുന്നത് എൻഫോഴ്സ്മെന്റ് ആണ് പ്രധാനം. സർക്കാരിന്റെ ഏജൻസികളായ പോലീസും എക്സൈസും എൻഫോഴ്സ്മെന്റ് നടത്തണം. അവര് വിമുക്തിയല്ല നടത്തേണ്ടത്. വിമുക്തി നടത്തേണ്ടത് വേറെ ഏജൻസികൾ നടത്തണം. രാഷ്ട്രീയ പാർട്ടികൾ, മതസംഘടനകൾ, പൊതു സാമൂഹ്യ സാംസ്കാരിക സംഘടനകൾ, മറ്റ് ഡിപ്പാർട്ട്മെന്റുകൾ നടത്തണം. പോലീസിനെയും എക്സൈസിനെയും പൂർണ്ണമായ എൻഫോഴ്സ്മെന്റ് വിടണം. ഇത് വലിയ നെറ്റ്വർക്കാണ് കേരളത്തിൽ, വലിയ നെറ്റ്വർക്കാണ്. ആ നെറ്റ്വർക്ക് പൊളിച്ചാൽ മാത്രമേ ലഹരി മരുന്ന്. ഇപ്പോ കുറെ പേര് അറസ്റ്റ് ചെയ്ത കാര്യമില്ല. കാരണം അറസ്റ്റ് ചെയ്തേക്കുന്ന നമ്പർ നിങ്ങൾ നോക്കിക്കോ, കൺസ്യൂമേഴ്സിനാണ് അറസ്റ്റ് ചെയ്തത്, വലിക്കുന്നവരെയാണ് അറസ്റ്റ് ചെയ്തത്. അവ കുറച്ച് നേരം 2-3 മണിക്കൂർ പോലീസ് സ്റ്റേഷനിൽ ഇരുന്ന് ജാമ്യം കിട്ടി പുറത്തു വന്നിട്ട് വീണ്ടും ഇത് വലിക്കുക. മനസ്സിലായി? അതുകൊണ്ട് നമുക്കൊരു ഗുണമില്ല. നമ്മളിത് സപ്ലൈ ചെയിൻ ഭയങ്കരമായ, നമ്മളെ അവിശ്വസനീയമായ സപ്ലൈ ചെയിനാണ് കേരളത്തിലുള്ളത്. എവിടെ നിന്നാണ് ഇത് വരുന്നത്, എവിടെ നിന്നാണ് ഇത് വിൽക്കുന്നത് എന്ന് കണ്ടിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടി.
ഇത് മുൻ വർഷങ്ങളിലൊക്കെ തന്നെ ഈ ലഹരി വ്യാപാരവും ഉപയോഗവും ഒക്കെ ഇങ്ങനെ തന്നെ ഉണ്ടായിരുന്നു.
അല്ല, ഇങ്ങനെ തന്നെ ഉണ്ടായിരുന്നില്ല. അത് നിങ്ങൾ തെറ്റിദ്ധാരണയാണ്.
അല്ല, ഈ സമയത്ത് ക്യാമ്പയിനും അതിനെതിരെ ഒരു ശക്തമായ നടപടിയും വരുന്നില്ല.
ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് അതിന്റെ ഏറ്റവും രൂക്ഷമായ നിലയിലേക്ക് കഴിഞ്ഞൊരു 4-5 വർഷമായിട്ട്, ഞങ്ങളിത് പല പ്രാവശ്യമായിട്ട് പറയാം, 4-5 വർഷമായിട്ട് അതങ്ങ് വല്ലാത്ത നിലയിലേക്ക് കേരളം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ലഹരി മരുന്നുകളുടെ ഒരു കേന്ദ്രമായി മാറുന്നൊരവസ്ഥയിലേക്ക് വന്നു. ഞാൻ പറഞ്ഞില്ലേ, ഏത് വിദൂര ഗ്രാമത്തിലും ഏത് തരത്തിലുള്ള മെറ്റീരിയൽ 10 മിനിറ്റ് കൊണ്ട് കിട്ടും. അതാണ് സപ്ലൈ ചെയിൻ. അത് പൊളിക്കണം. അത് പൊളിക്കാൻ ഗവൺമെന്റ് നടത്തുന്ന എല്ലാ ശ്രമങ്ങൾക്കും ഞങ്ങൾ പിന്തുണ കൊടുക്കും.
എക്സൈസ് നന്നായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ടല്ലേ ഇവിടെ കൂടുതൽ കേസ്, അല്ല അതുകൊണ്ടല്ലേ, അല്ല കൂടുതൽ കേസുകൾ വരുന്നത് അതുകൊണ്ടല്ലേ.
പ്രവർത്തിക്കുന്നില്ല എന്നാണ് ഞങ്ങളുടെ പരാതി. കൂടുതൽ കേസുകളൊക്കെ ഈ കൺസ്യൂമേഴ്സിനെയാണ് എടുക്കുന്നത്, അതുകൊണ്ട് പ്രയോജനമില്ല. അതാണ് ഞാൻ പറഞ്ഞത്.
വടക്കേ ഇന്ത്യയിലൊന്നും അങ്ങനെ നടക്കുന്നില്ലെന്നാണ്.
കോഴിക്കോടുണ്ടായ തീപിടുത്തത്തിൽ കോർപ്പറേഷൻ പ്രതിയാണെന്ന് പറഞ്ഞ് അവിടുത്തെ കോൺഗ്രസ് രംഗത്ത് വന്നിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് ആ വിഷയം ശ്രദ്ധിച്ചിരുന്നു.
അല്ല, തീർച്ചയായിട്ടും അത് ഗൗരവതരമായ ഒരു അന്വേഷണം നടത്തേണ്ടതാണ്. രണ്ട് കാര്യത്തിൽ തീപിടുത്തം ഉണ്ടാവുന്നത് ഒരു ആക്സിഡന്റ് ആണ്. പക്ഷെ തീപിടുത്തം